നല്ല വലിയ ഇലകളാണ് മത്തന്റെ, കാണാൻ നല്ല രസമാണ്. നീളത്തിൽ പടർന്നിട്ടുമുണ്ട്. തളിര ഇലകളും ഇടയ്ക്ക് കാണാം. കൂടെ അവിടെ ചെറിയ പയർ കൃഷി കാണാം. പിന്നെ പയർ പടരുന്ന കാണാം. ഒരു ചെറിയ തക്കാളി തൈയും അതിന്റെ ഇടയിലുണ്ട്. ഇത് നല്ലോണം നീളത്തിൽ പടരും. നിലത്താണ് സാധാരണ മത്തൻ പടർത്തുക. കാരണം മത്തങ്ങ പന്തലിലുണ്ടായാൽ വെയിറ്റ് താങ്ങൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് സാധാരണ മത്തൻ പടർത്തുന്നത് നിലത്താണ്. പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ കേൾക്കാറുള്ള ഒരു കടങ്കഥയുണ്ട്, കാള കിടക്കും കയറോടും. അതിൽ കാള മത്തങ്ങയും കയറ് മത്ത ചെടിയായിരിക്കും. അപ്പോൾ ചെടിയുടെ വള്ളി ഇങ്ങനെ പടർന്നു കിടക്കുന്നതുകൊണ്ടാണ് കാള കിടക്കും കയറോടും എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ കയറ് മാത്രമേ ഉള്ളൂ, കാള ഉണ്ടായിട്ടില്ല.